നമസ്കാരം. ഏഷ്യയിലെ വളർന്നുകൊണ്ടിരുന്ന സാമ്പത്തിക ശക്തി എന്നായിരുന്നു ഒരു കാലത്ത് നമ്മുടെ അയൽരാജ്യമായിരുന്ന Bangladesh അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആ പ്രതാപമൊക്കെ മാറി ഇന്ന് Bangladesh സാമ്പത്തിക തകർച്ചയിൽപ്പെട്ട് ഉഴലുകയാണ്. രാജ്യത്തിന്റെ പരിതാപകരമായ സ്ഥിതിവിശേഷങ്ങൾക്ക് കാരണം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണെന്നാരോപിച്ച് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മുറുമുറുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം യൂനിസിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കാൻ പട്ടാളം തയ്യാറാവുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും പരക്കുന്നുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭം മറയാക്കി ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തിനായി മുന്നിട്ടിറങ്ങിയതാണ് Bangladesh ഇന്റെ നിലവിലെ സ്ഥിതിക്ക് കാരണമായി തീർന്നതെന്നാണ് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്. Bangladesh ഇന്റെ പ്രധാന വരുമാന മാർഗം അവിടുത്തെ ഗാർമെന്റ്സ് വ്യവസായമാണ്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഈ വ്യവസായ രംഗം അഭിവൃദ്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. Bangladesh ഇന്റെ വിദേശ നാണ്യലബ്ധിയിലെ എൺപത്തിനാല് ശതമാനവും ലഭിച്ചിരുന്നത് വസ്ത്ര വ്യവസായത്തിൽ നിന്നുമായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ ഹസീനയെ ഭരണത്തിൽ നിന്നും താഴെയിറക്കിയതിനു പിന്നാലെ അവിടുത്തെ തുണി വ്യവസായം കനത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ രംഗത്തെ ഫാക്ടറികൾ ഒന്നിനു പുറകെ മറ്റൊന്നായി അടച്ചുപൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിനിടെ എഴുപത്തിയാറ് ഗാർമെന്റ്സ് ഫാക്ടറികൾ അടച്ചുപൂട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടെ അൻപതിനായിരത്തോളം ആളുകൾക്ക് ഉപജീവന മാർഗം നഷ്ടമായി. അവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. വിദേശ കമ്പനികൾ Bangladesh ഇന് നൽകിയ ഓർഡറുകൾ പിൻവലിച്ചതോടെയാണ് ഇത്തരത്തിൽ ഗാർമെന്റ്സ് മേഖല അതിരൂക്ഷ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്നത്. നിലവിൽ മുഹമ്മദ് യൂനുസ് സർക്കാർ ഗാർമെന്റ്സ് വ്യവസായത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായി ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന പരാതിയും വ്യാപകമാവുകയാണ്. ഈ മേഖലയ്ക്ക് നാളുകളേറെയായി സർക്കാർ നൽകിപ്പോന്നിരുന്ന ആനുകൂല്യങ്ങൾ നിലവിൽ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇത് ഇനിയും തുടർന്നാൽ രാജ്യത്തെ ഗാർമെന്റ്സ് വ്യവസായം നാമാവശേഷമാകുമെന്നാണ് Bangladesh ഇലെ പ്രമുഖ സംരംഭകൻ ആനന്ദ ജലീൽ ചൂണ്ടിക്കാണിക്കുന്നു. മുൻകാലങ്ങളിൽ പ്രധാനമായും ഫെസ്റ്റിവൽ സീസണുകളോടനുബന്ധിച്ച് ഗാർമെന്റ്സ് രംഗത്തിന് സർക്കാർ സഹായം ലഭിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്നതോടെ അതെല്ലാം നിലച്ചു. ഇനിയെങ്കിലും സർക്കാർ ഗാർമെന്റ്സ് മേഖലയുടെ നിലനിൽപ്പിനായി കാര്യമായ സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ അത് ഈ മേഖലയുടെ അന്ത്യത്തിൽ കൊണ്ടുചെന്നെത്തിക്കുമെന്നാണ് വിവിധ വ്യവസായ പ്രമുഖർ നൽകുന്ന മുന്നറിയിപ്പുകൾ. നിലവിലെ സാഹചര്യത്തിൽ ഗാർമെന്റ്സ് മേഖലയിലെ തൊഴിലാളികൾ ആശങ്കാകുലരാണ്. ഇതേ തുടർന്ന് വേതന വർധനയ്ക്കും ശമ്പള കുടിശ്ശികയ്ക്കുമായി സമരം സംഘടിപ്പിക്കുക എന്നത് ഈ രംഗത്തെ തൊഴിലാളികൾക്കിടയിലെ നിത്യസംഭവമായി തീർന്നിരിക്കുകയാണ്. ഗാർമെന്റ്സ് വ്യവസായം യന്ത്രവൽകൃത രീതിയിലേക്ക് മാറിയതും നിരവധി പേരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായി.
ഗാർമെന്റ്സ് മേഖലയിൽ Bangladesh ഇൽ ലഭിച്ചുകൊണ്ടിരുന്ന ഓർഡറുകൾ പലതും ഇന്ത്യ, വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വഴിമാറി പോവുകയാണ്. ഈ രാജ്യങ്ങൾ ഗാർമെന്റ്സ് മേഖലയിൽ Bangladesh ഇന്റെ പ്രധാന എതിരാളികളാണ്. ഈ രാഷ്ട്രങ്ങളിലേക്ക് വിവിധ കമ്പനികളുടെ നിക്ഷേപങ്ങൾ വൻതോതിൽ പോകുന്നതും Bangladesh ഇന് തിരിച്ചടിയായിരിക്കുകയാണ്. Bangladesh ഇൽ നിന്ന് പിന്മാറുന്ന കമ്പനികളിൽ ഭൂരിഭാഗവും ഇന്ത്യയിലേക്കാണ് വരുന്നത്. ഭാരത സർക്കാരിന്റെ സഹകരണവും ഇന്ത്യൻ വിപണികളുടെ വളർച്ചയും വിവിധ കമ്പനികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ഇത്തരത്തിലെല്ലാം വിവിധ സാമ്പത്തിക പ്രയാസങ്ങളിലേക്ക് Bangladesh ഇനെ കൊണ്ടുചെന്നെത്തിച്ച മുഹമ്മദ് യൂനുസിനെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനുള്ള നീക്കങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായാണ് സൂചന. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ Bangladesh മറ്റൊരു ഭരണകൂട അട്ടിമറിക്ക് വേദിയായി തീരാനും സാധ്യതയേറുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.